വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഷിബുവിനോട് ചോദിച്ചു, എൻ്റെ അമ്മാവൻ്റെ അടുത്ത്, എടാ ഇങ്ങനെ ഞാനൊരു കാര്യം ഇങ്ങനെ അറിഞ്ഞ് എനിക്കൊന്നും മനസ്സിലായില്ല എന്താണ് പറഞ്ഞിട്ട് പോയി എന്ന്. പക്ഷെ ഇങ്ങനെ എന്തോ എനിക്കെന്തോ ഡൗട്ട്, എനിക്ക് ആ കുട്ടികളോടും ചോദിക്കാനും പറ്റുന്നില്ല, എനിക്ക് കുറച്ച് വെള്ളമെങ്കിലും കിട്ടിയാൽ മതി എന്നുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞ്, നീ ഇപ്പോൾ ഒന്നും അറിയണ്ട, അതൊക്കെ ഞാൻ പതുക്കെ പറയാം, കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ വിഷയം ഉണ്ടെന്നുള്ളത്. അതിനുശേഷം പിന്നെ അറിഞ്ഞറിഞ്ഞ് വന്നപ്പോഴാണ് അറിയുന്നത് ഈ ഇവർക്ക് എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്, ഡീൻ ഉൾപ്പെടെ പങ്കുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞ സാർ തകർന്നു പോയി, ഡീൻ ഉൾപ്പെടെ പങ്കുണ്ടെന്ന് പറയുമ്പോൾ. അക്ഷയ് ഏറ്റവും വലിയ കൂട്ടുകാരനായിട്ടുള്ള അക്ഷയ് നിൽക്കുമ്പോൾ ഇപ്പോൾ പറഞ്ഞ് ഫോണെടുത്ത് കൈകാര്യം ചെയ്തു, അതെല്ലാം ചെയ്തു എന്നുള്ളത്. അപ്പോൾ അവർ തന്നെ ഉണ്ടല്ലോ എന്ന് അറിഞ്ഞപ്പോഴേ തകർന്നു പോയത്. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, മൊഴിയെടുത്ത് കഴിഞ്ഞിട്ട് അവൻ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം. അപ്പോൾ അതൊരു
അക്ഷയ്ക്കെതിരെ ഒരു തെളിവ് കിട്ടിയെന്നല്ലേ അങ്ങ് പറഞ്ഞത്?
അതെ,
അതായത് അക്ഷയ് ഇപ്പോഴും പ്രതിയാക്കപ്പെട്ടിട്ടില്ല.
പ്രതിയാക്കപ്പെട്ടിട്ടില്ല, അക്ഷയ് ചോദ്യം ചെയ്തിട്ടില്ല.
അപ്പൊ അക്ഷയ് ചോദ്യം ചെയ്തിട്ടുമില്ല. അപ്പം നമ്മുടെ പോലീസും ചോദ്യം ചെയ്തില്ല.
ഇല്ല, നമ്മളെ പോലീസും ചോദ്യം ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല. അപ്പം ആ അക്ഷയ്ക്കെതിരെ അങ്ങയുടെ ഒരു തെളിവുണ്ടെന്നല്ലേ അങ്ങ് പറഞ്ഞു?
അതെ, ഞാനത് CBIക്ക് തന്നെ കൊടുക്കുന്നത്. കാരണം kerala പോലീസിന് ഞാൻ കൊടുക്കാൻ ആദ്യം വിചാരിച്ച് കൊടുക്കാമെന്ന്, ഞാൻ കൊടുക്കാത്ത കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായും തീർച്ചയായും ഞാൻ ഒരിക്കലും kerala പോലീസിന് കുറ്റം പറയുന്നില്ല.
kerala പോലീസിന് സമ്മർദ്ദം ഉണ്ടായിരുന്നാണോ അങ്ങ് വിശ്വസിക്കുന്നത്? വിലപ്പെട്ട മണിക്കൂറുകൾ അവർ നഷ്ടപ്പെടുത്തിയെന്ന് അങ്ങേക്ക് പരാതിയുണ്ട്.
വിലപ്പെട്ട മണിക്കൂർ നഷ്ടപ്പെടുത്തിയത് kerala പോലീസ് കൊണ്ട് നഷ്ടപ്പെടുത്തിയത് ആ ഡീനും ഉണ്ട്. ആ ഡീനിൻ്റെ വളരെ ശക്തമായിട്ടൊരു ഇടപെടലാണ് ആ സംഭവം കഴിഞ്ഞത്.
MK നാരായണന്റെ
MK നാരായണനും കാന്തനാഥനും. ഇവർ കാന്തനാഥൻ്റെ പേരിൽ ഇപ്പോൾ ലാസ്റ്റുള്ള റിപ്പോർട്ട് ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ തന്നെ കാന്തനാഥൻ കുറ്റക്കാരനാണെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു ആക്ഷനും എടുക്കുന്നില്ല, പോലീസ് ഒരു ആക്ഷനും എടുക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, ആൻറ്റി റാഗിങ് സ്ക്വാഡ് അവൻ്റെ പേര് കറക്റ്റാണ് പറയുന്നുണ്ട്. ഡീൻ അവിടെ ചെയ്തത് ഇല്ല ഇല്ല, എന്നെ വഴി എടുത്തിട്ടില്ല, ഇല്ല ഇല്ല.
ആന്റി റാഗിംഗ് സ്ക്വാഡ് അങ്ങയുടെ മൊഴി എടുത്തിരുന്നോ? ഇല്ല, അമ്മയുടെ മൊഴിയും എടുത്തിട്ടില്ല.
ഇത് ഡീനും ഈ കൊലപാതകങ്ങളും കൂടെ ചെയ്തത് എന്താ തന്നെ, ഡീനിന് ആ മൃതദേഹം അഴിച്ചിറക്കി. കാര്യം ഒരു ആരാച്ചാര പണിയാണ് ആ ഡീന് ശരിക്കും അവിടെ ചെയ്തതെന്ന്. ഡീൻ ആ തീർച്ചയായും അതെ അതെ, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. കാര്യം ഒരു അപകട മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസ് അല്ലാതെ മറ്റൊരാൾക്കും അത് ചെയ്യാൻ പാടില്ല.
ആരാച്ചാര്
ചിലപ്പോൾ ഈ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതായിരിക്കും അയാൾ.
ഇല്ല. അതിന് ആ ജെയിംസ് അതിൽ പറയുന്ന ആ ജെയിംസിൻ്റെ ഇതുണ്ട് റിപ്പോർട്ട്, ജെയിംസിൻ്റെ ഭാര്യ ഇങ്ങനെ പറയുന്നത്, പാചകക്കാരൻ്റെ അത് പറയുന്നുണ്ട്, ആ മൃതദേഹം അഴിച്ചിറക്കുന്ന സമയത്ത് തണുത്ത് മരവിച്ചിരിക്കുന്നു എന്നുള്ളത്.
അങ്ങനെയുള്ള സംശയത്തിനൊക്കെ നമുക്ക് പാചകക്കാരൻ ആ
അതായത് കറക്റ്റായിട്ട് അറിയാം, അതിൻ്റെ കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു, തണുത്ത് മരവിച്ചിരിക്കുന്നുണ്ട്.
അയാളെ അങ്ങ് കണ്ടോ ജെയിംസിനെ?
ഞാൻ കണ്ടിട്ടില്ല.
മരവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ?
മരവിച്ചിരിക്കുന്ന അതിൽ പറഞ്ഞ് ഭാര്യ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് നമ്മൾ CBI അദ്ദേഹത്തിനോട് എത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ,
ആ കാര്യം അത് അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഈ ആൾ അവിടെ നിന്ന് രാജിവെച്ചും കൂടെ പോയി.
അതെന്ത്, അയാൾക്ക് വല്ല സമ്മർദ്ദം ഉണ്ടായിരുന്നു? അയാളെ ആരും പേടിപ്പിച്ചോ?
സമ്മർദ്ദം കാണും, പേടിപ്പിച്ച് കാണും. കാര്യം പേടിപ്പിച്ച് SFI അല്ലേ ചെയ്തിരിക്കുന്നത്.
അയാളെ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ?
കണ്ടുപിടിക്കാൻ പറ്റും, കണ്ടുപിടിക്കുക.
അയാൾ എവിടെയുള്ള ആളാണ് ജെയിംസ്?
എവിടെയുള്ള ആണെന്നറിയില്ല, എൻ്റെ മകന് നല്ലവണ്ണം അറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പോയിട്ടില്ല.
മോനുമായിട്ട് നല്ല
മകന് ഭയങ്കര ബന്ധം.
ബന്ധുവായിരുന്നു അല്ലേ? മോനെന്തോ സഹായിക്കുമായിരുന്നു
സംസാരിക്കാൻ.
അവൻ എപ്പോഴും അടുക്കളയിൽ പോയിട്ട് അവൻ ഞങ്ങളടുത്ത് പാചകക്കാരനാണ്.
അടുക്കളയിലൊക്കെ, ഇയാൾ സഹായിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പറഞ്ഞു. ഇയാൾ അവിടെ ഇവിടുത്തെ പാചകക്കാരനാ.
ചേട്ടൻ എന്ത് ഉണ്ടാക്കി തന്നാലും ചേട്ടന് തൃപ്തി വരില്ല. ഞാൻ ചോദിക്കും, ഇവൻ കൂടെ ഇരിക്കും കഴിക്കാൻ വേണ്ടി, ചേട്ടന്റെ കൂടെ ഇരിക്കും. അപ്പോ ചേട്ടൻ ചോദിക്കും കൊള്ളാമോ എന്ന് ചോദിക്കും ആക്ഷനിലൂടെ. ഇവൻ പറയും കൊള്ളാന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തൃപ്തിയായില്ല, എന്തോ കുറവുണ്ട് ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അമ്മ ചേട്ടന് എന്തുണ്ടാക്കി തന്നാലും ചേട്ടന് ഒരു തൃപ്തിയും വരൂല അമ്മ, നന്നായിട്ടാണ് വയ്ക്കുന്നത്.
അത്രയും സ്നേഹസമ്പന്നനായിരുന്നു അദ്ദേഹം അല്ലേ?
അത്ര സ്നേഹം ഇവൻ പോയിട്ട് മാത്രം
ആ മനുഷ്യൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവാം. കാരണം ഈ പേടിച്ചിട്ടാ അവര്
കാരണം അദ്ദേഹം പേടിച്ചിട്ടായിരിക്കും, സംസാരിക്കത്തില്ലെങ്കിൽ പോലും ആംഗ്യ ഭാഷയിലൂടെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുമല്ലോ.
അത് ട്രാൻസ്ലേറ്റ് ചെയ്യാം പുള്ളി. അത്
മാത്രമല്ല അദ്ദേഹം ഇതിനകത്ത് ഒരു മുഖ്യ സാക്ഷിയാണല്ലോ.
മുഖ്യ സാക്ഷിയാ, മുഖ്യ സാക്ഷിയാ.
കാരണം ആരെ ഇത് അഴിച്ചിറക്കിയ ആൾ ഒരു പ്രധാന സാക്ഷിയാണ്.
അതുകൊണ്ടാണ് സാക്ഷിയാ. അതുകൊണ്ടാണ് വിദഗ്ധമായിട്ട് അത് അദ്ദേഹത്തിനെ അവിടെ നിന്ന് മാറ്റിയത്.
കാരണം ഈ അതിനു മുമ്പേ മരണം സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ
അത് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാം, അദ്ദേഹത്തിന് നല്ലവണ്ണം. പിന്നെ എൻ്റെ ആംബുലൻസ് ഡ്രൈവർ ഉണ്ടായിരുന്നു, അവിടെ വന്നിട്ടുള്ള ആംബുലൻസ് ഡ്രൈവർ. അവരെ ഒരു പോലീസ് ഇതുവരെയ്ക്കും ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല.
ഇല്ല.
ആംബുലൻസ് ഡ്രൈവർ വരുമ്പോൾ ബോഡിയുടെ ബാക്കിൽ തലയിലും രക്തമുണ്ടെന്ന് പറയുന്നു, അവർ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, ആ ഒരു മൊഴിയുള്ളതാണ്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.